വീണ്ടും ഒരു christmas കാലം കൂടി ഇങ്ങെത്തിയിരിക്കുന്നു. ഈ december ഇൻ്റെ തണുപ്പിൽ എങ്ങും നക്ഷത്രങ്ങളും പുൽക്കൂടും christmas ഫാദറും ആകെ ലൈറ്റും ഒക്കെയായിട്ട് അടിച്ചു പൊളിക്കുന്നൊരു christmas ആണ് എത്തിയിരിക്കുന്നത്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും അഡ്വാൻസ് christmas വിഷസ്.
ഇതിന് തൊട്ട് താഴത്തെ വീട്ടുകാർ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഇവിടെ ഇവിടെ
താരം വാനിൽ മിന്നി ദൂതരാമോദത്താൽ പാടി. താരം വാനിൽ മിന്നി ദൂതരാമോദത്താൽ പാടി. നാഥൻ പാരിൽ വന്നേ കാഴ്ചകൾ നേരാൻ പോയിടാം. നാഥൻ പാരിൽ വന്നേ കാഴ്ചകൾ നേരാൻ പോയിടാം. മാനവർ പാപങ്ങൾ പോക്കിടുവാൻ യാതന ഇന്ദിര പുൽക്കൂടതിൽ പൊന്നും മൂരും കുന്തിരിക്കം വിദ്വാനും കാഴ്ചവെച്ചു. ആട്ടിടയർ ആർത്തുപാടി ആനന്ദത്താൽ നൃത്തമാടി. ആട്ടിടയർ ആർത്തുപാടി ആനന്ദത്താൽ നൃത്തമാടി. താരം വാനിൽ മിന്നി ദൂതരാമോദത്താൽ പാടി. താരം വാനിൽ മിന്നി ദൂതരാമോദത്താൽ പാടി. നാഥൻ പാരിൽ വന്നേ കാഴ്ചകൾ നേരാൻ പോയിടാം. നാഥൻ പാരിൽ വന്നേ കാഴ്ചകൾ നേരാൻ പോയിടാം. മാനവർ പാപങ്ങൾ പോക്കിടുവാൻ യാതന ഇന്ദിര പുൽക്കൂടതിൽ പൊന്നും മൂരും കുന്തിരിക്കം മൂവരും കാഴ്ചവെച്ചു. ആട്ടിടയർ ആർത്തുപാടി ആനന്ദത്താൽ നൃത്തമാടി. ആട്ടിടയർ ആർത്തുപാടി ആനന്ദത്താൽ നൃത്തമാടി. രാജരാജൻ യേശു താതനായി. ചന്ദ്രനും താരങ്ങളും തെളിയുന്ന ശീതളരാവിൽ ലോകത്തിൻ പാലകനായി ഉയിരേകും നാഥൻ പിറന്നേ. ചന്ദ്രനും താരങ്ങളും തെളിയുന്ന ശീതളരാവിൽ ലോകത്തിൻ പാലകനായി ഉയരേകും നാഥൻ പിറന്നേ. വരുവിൻ വരുവിൻ മോദമോടെ പുൽക്കൂട്ടിൽ ചെന്നൊന്നു കണ്ടിടാം. വരുവിൻ വരുവിൻ മോദമോടെ പുൽക്കൂട്ടിൽ ചെന്നൊന്നു കണ്ടിടാം. കൈകളനക്കി മെല്ലെ കണ്ണു തുറന്നു ഉണ്ണി ലോകത്തിൻ മുത്തായി തീർന്നിടുന്നു. മറിയത്തിൻ മകനായി മാലോകർക്കെല്ലാം സ്നേഹത്തിൻ വചനങ്ങൾ നൽകിടുവാൻ. കൈകളനക്കി മെല്ലെ കണ്ണു തുറന്നു ഉണ്ണി ലോകത്തിൻ മുത്തായി തീർന്നിടുന്നു. മറിയത്തിൻ മകനായി മാലോകർക്കെല്ലാം സ്നേഹത്തിൻ വചനങ്ങൾ നൽകിടുവാൻ. ഭൂലോകവും ഈ മാലോകരും കൂട്ടായി നിന്നെ സ്തുതിച്ചിടുന്നു. ഭൂലോകവും ഈ മാലോകരും കൂട്ടായി നിന്നെ സ്തുതിച്ചിടുന്നു. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ചന്ദ്രനും ചന്ദ്രനും താരങ്ങളും തെളിയുന്ന ശീതള
സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നത് ക്രിസ്തു എന്ന
സ്നേഹിക്കുന്നവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, ദൈവമായ കർത്താവേ,
Wish you a Merry Christmas and a Happy New Year. And a Happy New Year.
happy Christmas.
And a Happy New Year. And a Happy New Year.
മറ്റേ പാട്ടില്ലയോ?
ഈ സാധനം ഞങ്ങളെ രണ്ട് കാപ്പി എടുത്തു കേട്ടോ. കാപ്പി കൊള്ളാം.
അതെ, വേണോ വേണോ
നമ്മൾ ഒരു ചിലക ഓക്കെ തരാം.
ഓക്കെ, ദൈവം ദൈവം അനുഗ്രഹിക്കട്ടെ. happy christmas.
കഴിഞ്ഞ പ്രാവശ്യമേ എല്ലാരും പോയി കഴിഞ്ഞപ്പോൾ.
ആനന്ദത്താൽ നൃത്തമാടി ആട്ടിടയർ.